ഈ രണ്ട് സാധനം എടുത്ത് എന്തിനാന്നല്ലേ അപ്പൊ കാണിച്ചു തരാ. ഇതാ ഇവിടെ നോക്ക്, ഇഷ്ടം പോലെ വെണ്ണീരുണ്ട് കേട്ടോ. വെണ്ണീര് ചാരെന്നൊക്കെ പറയുതാ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഈ കാണുന്ന കൂട്ടൊക്കെ അതാ. ഇത് നമ്മളെ ആടിന്റെ പ്ലാവില് കഴിച്ചതിന്റെ ബാക്കി വരുന്ന കണ്ടില്ലേ, ചുള്ളല്. ചുള്ളലെന്നല്ല, പ്ലാവിന്റെ കമ്പാണ് ഞങ്ങൾ ചുള്ളലെന്ന് പറയാ. ഇത് നമ്മൾ വിറകിനുള്ളത് എടുത്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ, ഇതിപ്പോ ഇന്ന് രാവിലത്തേതാണ്, ഇന്നലെ നമ്മൾ മൊത്തം തീയിട്ട് കഴിഞ്ഞ് അത് ആഞ്ഞതിന്റെ ചുള്ളലൊക്കെ ഇവിടെ തീയിട്ടിട്ട് അതിൽ നിന്ന് ചാരാട്ടോ. ചാരം വെണ്ണീര് എന്നൊക്കെ പറയട്ടോ, രണ്ടും പറയും. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെണ്ണീര് കോരിയെടുക്കണം. നമ്മൾ കൂടുതൽ ഇപ്പം തെങ്ങിനിട്ട് ഇട്ട് കൊടുക്കുക, ഇതിൽ നിന്ന് തന്നെ തെങ്ങിന് ഇട്ട് കൊടുക്കും. മഴ പെയ്യുന്നതിന് മുന്നേ ഇതൊക്കെ ഇട്ട് കൊടുക്കണം. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ മഴ ഉണ്ടാവും, അതിന് മുന്നേ എന്ത് ചെയ്യും, ഒക്കെ വാരിയിട്ട് തെങ്ങിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കും. കുറേ കൂടുതലുണ്ടാവും ട്ടോ. അത്രയും ചുള്ളൽ നമ്മൾ കത്തിക്കും. 2-3 ദിവസം കൂടുമ്പോഴാണ് ഒരുമിച്ചിട്ട് കത്തിക്കുക. ഇതിപ്പോൾ ഇന്ന് കത്തിക്കൂല, 2 ദിവസം കഴിഞ്ഞ് ഇതിന് മുകളിലിട്ട് ബാക്കി കത്തിക്കും. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള വെണ്ണീരായിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി വെണ്ണീരാണ്. അപ്പം ഇത് എന്തിനാന്നുള്ളതൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ വെണ്ണീര് എന്തിനാ എടുത്തിട്ടുള്ളത്, ഇനി അങ്ങോട്ട് പോവാം. അപ്പൊ ഞാനേ വെണ്ണീരിട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇതൊന്ന് ഇവിടെ വെക്കട്ടെ, എന്നിട്ട് എന്തിനാന്നൊന്ന് കാണിച്ചു തരാം. ഇതാ കാണിച്ചു കൊടുക്ക. ഇത് നമ്മൾ കൂർക്കൽ കൃഷി ചെയ്തതാണ്. കണ്ടില്ലേ, കൂർക്കലിന്റെ ചെടിയാട്ടത്. നല്ല കരുത്തിൽ നല്ല റെഡി ആയിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നനവിന്റെ ഒരു പ്രശ്നമുണ്ട്, 2 ദിവസമായിട്ട് നമ്മൾ നനച്ചിട്ടില്ല. അപ്പൊ ഇത് എന്തിനാ നട്ടതെന്നൊന്ന് കാണിച്ചു തരാം. ഇത് നോക്ക്, ഇത് മുന്നേ നമ്മൾ പച്ചമുളകിന്റെ ചട്ടിയൊക്കെ ഇവിടെ വെക്കുന്ന വീഡിയോ ചെയ്ത സമയത്ത് കാണിച്ചിരുന്നു. ഇത് കണ്ടില്ലേ, റൗണ്ടിലുണ്ട്. ഇത് പറഞ്ഞാൽ വെള്ളത്തിന്റെ ടാങ്കില്ലേ, അതിന്റെ അടിഭാഗം കേട്ടോ. അത് ഇത്ര ഹൈറ്റും കൂടെ ഉള്ളൂ. അത് അടിഭാഗം റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിലുമ്മ കൂർക്കലിന്റെ ഇങ്ങനെ ചെറിയ കമ്പ് കുത്തി കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടായത് കേട്ടോ. കമ്പ് നമ്മൾ കൂർക്കൽ നടുന്ന കഷ്ണങ്ങളില്ലേ, അങ്ങനെ കഷ്ണങ്ങൾ കുത്തി കൊടുത്തിട്ട് ഇത്രയും നല്ല പടർന്ന് ഇങ്ങനെ പന്തലിച്ചുണ്ടായി എന്നൊക്കെ പറയുന്നത്. വള്ളിയല്ല, എന്നാലും ഇങ്ങനെ സെറ്റായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലിതാ കുറെ തക്കാളി, അന്ന് ഞാൻ പറഞ്ഞിരുന്നു തക്കാളിയൊക്കെ മുളച്ചിരുന്നു. നമ്മളിതിന് കോഴിയുടെ വളമൊക്കെ ഇട്ടിരുന്നു, ഷെഡിലെ വളമൊക്കെ ഇട്ട് കൊടുത്ത് അതിലുണ്ടായ തക്കാളി കേട്ടത്. ആ തക്കാളി ഇങ്ങനെ പൂത്തൊക്കെ വന്നിട്ടുണ്ട്, അത് കളഞ്ഞിട്ടില്ല. അപ്പൊ ഇതിനാണ് നമ്മൾ ഇന്ന് വെണ്ണീരിട്ട് കൊടുക്കുന്നത്. കുറച്ച് കളകളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് പറിച്ച് നീക്കിയിട്ട് നമുക്ക് ഇതിന് വെണ്ണീരിടാം. ഇത് മാത്രമല്ല, ഇത് വേറെ രീതിയിൽ കൂടെ നട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് വെണ്ണീരിട്ട് കൊടുത്തിട്ട് നമുക്ക് അത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കിട്ടുന്ന കളകളൊക്കെ പറിച്ചിട്ടുണ്ട്. അധികം കളയില്ല, എന്നാലും ഓവർ പറിക്കുമ്പോൾ എന്താ അറിയോ, കള ഇതിനോട് ചേർന്നിട്ടായിട്ട് ഇത് പറഞ്ഞു പോരുന്നുണ്ട്. അപ്പൊ പറ്റുന്നൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇട്ട് കൊടുക്കാം. വെണ്ണീരിങ്ങനെ എല്ലാ ഗ്യാപ്പിലൂടെ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. ഇതിനെ കുറച്ചുകൂടെ മണ്ണിടാണ്ട്, അപ്പൊ മണ്ണ് നമ്മൾ ചെയ്യുന്നത് കമ്പോസ്റ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇട്ട് കൊടുക്കണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക, വെണ്ണീരിട്ടതിന് ശേഷം ഇതൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മണ്ണ് കയറ്റി കൊടുക്കാം. മണ്ണ് കയറ്റി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തൊക്കെയാണെങ്കിൽ നമ്മൾ അരിക്ക് മണ്ണ് വെച്ച് കൊടുക്കും. അതിന് പകരം ഇതിൽ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ ഇനി പറ്റുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
കണ്ടില്ലേ, തൊട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒടിയും, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതാക്കാൻ. ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട, അടിഭാഗത്ത് എത്തുന്നുണ്ട്. ഇനി ഇതാ കുറച്ചും കൂടെ കനത്തിൽ നമ്മൾ മണ്ണും കമ്പോസ്റ്റും കൂടെ ഇട്ട് കൊടുക്കും. അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ കണ്ട തക്കാളി അല്ലേ പഴുത്തൊക്കെ നിൽക്കുന്നത്. ഇത് നമ്മൾ ഇതിൽ നട്ട തക്കാളിയല്ല, രണ്ട് ഗ്രോ ബാഗ് ഉണ്ട്. ഇതാ ഇഞ്ചി നട്ട ഗ്രോ ബാഗ് കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ തക്കാളി മുളച്ചതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ കൊണ്ടുവച്ചതാ. ഇവിടെ ആകുമ്പോൾ നമുക്ക് കെട്ടി കൊടുക്കാനൊക്കെ എളുപ്പമാണ്. എല്ലാം ഒരുമിച്ച് വെച്ചാൽ എല്ലാ തക്കാളിയും നമ്മൾ പൊന്തി കഴിയുമ്പോൾ കൂട്ടി കെട്ടി കൊടുക്കാം. നമ്മൾ ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, കുറേ ആൾ പറയുന്നുണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞു തന്നെ പറയുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടൊന്ന് പറയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു വീഡിയോ എന്നൊക്കെ വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മളെ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഓരോ പണികൾ എടുക്കും വേണം, അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളെ വീഡിയോസും വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പം തന്നെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത്, ഇപ്പോൾ കുഞ്ഞോള് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മോൻ കരഞ്ഞു, അപ്പം അങ്ങോട്ട് പോയി. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇതിട്ട് തീർത്തിട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ പിന്നെ നമ്മൾ ഇപ്പൊ പറഞ്ഞ് നിർത്തിയത് എവിടെയൊന്നും നോക്കാൻ വയ്യ, നമുക്ക് ഈ പണികളും തീർക്കണം. ആ ഒരു ഇതുകൊണ്ടാണ്. അപ്പൊ അത് നിങ്ങളോട് പറഞ്ഞാണ് അത്രയും റിസ്കുകളും കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മൾ വീഡിയോസ് കൂടെ ചെയ്യുന്നതെന്ന് അറിയാം. ഒന്ന് നമ്മൾ ഇതെങ്ങനെ നമ്മൾ വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ കൃഷിക്കാര്യങ്ങളായതുകൊണ്ടാണ്. പണിയും നടക്കണം, അതിന്റെ കൂടെ നമുക്ക് വീഡിയോ എടുക്കാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യാന്നല്ല, അന്നത്തെ എൻ്റെ എന്താണ് പണി അതാണ് നിങ്ങളെ ഞാൻ വീഡിയോയുടെ കാണിക്കുന്നത്. അപ്പൊ അതൊന്നും നിങ്ങൾ പറഞ്ഞു കുറേ കമന്റ് വരുന്നുണ്ട്, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്താ പറഞ്ഞു വെച്ചതെന്നോ നിർത്തിയെന്നോ, ഇപ്പൊ മോനൊക്കെ കഴിഞ്ഞ് അവൾ പോയി വരുമ്പോൾ പിന്നെ ഞാൻ എന്താവും, ഞാൻ പറഞ്ഞു നിർത്തി എവിടെ നീ നോക്കാനില്ല, എൻ്റെ പണിയെടുക്കുമ്പോൾ അതിന്റെ കൂടെ ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ചിലപ്പോൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ നിങ്ങളൊന്നും ഒന്ന് എന്താ പറയുക, ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വരും. പിന്നെ നമ്മൾ അടുത്ത ഇത് കാണിച്ചത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ കാട് കയറി പോവല്ലോ കേട്ടോ. അപ്പൊ ഇതാ ഇവിടെ നമ്മൾ പന്തലിട്ട ഇവിടെ സ്ഥലമൊക്കെ നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ടാവും. നമ്മളിത് അടിയിൽ മുകളിൽ പന്തലിട്ടു, അടിഭാഗത്ത് ഇതാ ചട്ടിയിൽ നമ്മൾ ഇതൊക്കെ വെച്ചിരുന്നത് കോളിഫ്ലവർ ഒക്കെ റെഡി ആയി വരുന്നുണ്ട് കേട്ടോ. കോളിഫ്ലവർ ഒക്കെ ഒന്ന് അന്ന് നടുമ്പോ കണ്ടി ചെറിയ തൈയായിരുന്നു, ഇപ്പൊ ഒന്ന് ജീവൻ വെച്ച് വരുന്നുണ്ട്. സെറ്റാക്കി എടുക്കണം. നമുക്ക് ഇതിന് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ അതൊന്ന് റെഡിയാക്കണം. പാ ഇതാ ഇവിടെ കൂർക്കനായിട്ടുണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയില്ല. ഇത് നമ്മുടെ കോവിഡ് സമയത്ത് ഗപ്പി വളർത്തൽ ട്രെൻഡ് ആയിരുന്നല്ലോ. ഇവിടെ ഞങ്ങൾ ആദ്യം ഗപ്പി ഉണ്ട്, അന്ന് കുറേ ഇതുപോലത്തെ ഫ്രിഡ്ജിന്റെ കേസ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പൊ അതിപ്പോ ഗപ്പി നമ്മൾ ടാങ്കിലോട്ടൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ ഇത് ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഇതില് ഉമ്മ നട്ടു കൊടുത്താ ഓരോ ഐഡിയയിൽ ഉമ്മ ചെയ്യുന്നതാണ്. ഇത് നമ്മള് പഴയ ഫ്രിഡ്ജിന്റെ ആ കേസാട്ടോ, അതിൽ മണ്ണ് നിറച്ചിട്ട് നട്ടാ. ഇതിലും കണ്ടോ നല്ല ഇവിടെ നനവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കോളിഫ്ലവറൊക്കെ നനച്ചോണ്ട് നനവ് കണ്ടോണ്ട് ഇവിടെ കുറച്ചുകൂടെ ഒരു നല്ല ഇത് പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ പൂക്കളൊക്കെ കാണിച്ചു കൊടുക്കാൻ നല്ല രസമുണ്ട് പൂക്കളെ കാണാൻ. അപ്പൊ അങ്ങനെ നട്ടൊരു ഇതാണ് ഇവിടെ. അപ്പൊ ഇതിനും നമുക്ക് എന്ത് ചെയ്യാം, ഇട്ട് കൊടുക്കാം. മണ്ണ് ഈ ലെവലിലേ ഉള്ളൂ. ഇതിന് ഞാൻ പറഞ്ഞല്ലോ, ഇനി മറ്റേത് മണ്ണിടുന്ന സമയത്ത് മണ്ണിട്ട് കൊടുക്കണം, മണ്ണും വളം കൂടെ ഇട്ട് കൊടുക്കണം. ഇതിലും പറഞ്ഞ് ഞാൻ 2 ദിവസം മുന്നേ അമ്മ കുറച്ച് വെണ്ണീര് കൊണ്ട് ഇട്ടിരുന്നു പറഞ്ഞു. മൂന്ന് രീതിയിൽ ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഇതാ ഇത് വേറെ രീതിയിലാട്ടോ, എന്താ അറിയില്ല, പശുവിനൊക്കെ വെള്ളം കൊടുക്കുന്ന ചെമ്പാട്ടോ. അത് ഓട്ടായ സമയത്ത് അതിലും മണ്ണ് നിറച്ചിട്ട് ഉമ്മ ഇട്ടിട്ടുണ്ട്. ഇത് റെയിൻ ഷെൽട്ടറിനുള്ളിൽ വെച്ചത്. അപ്പം ഉമ്മ പറഞ്ഞത് ഒന്ന് വെളിച്ചമുള്ളടത്ത് വെക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഉണ്ട് വെക്കാം, നല്ല വെളിച്ചല്ലേ. ഇതിലും കൂടെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഇതിപ്പോ ആ സെറ്റായി വരുന്നല്ലോ കേട്ടോ. ഇത് ഇതിൽ നിന്ന് ഓരോ കഷ്ണം എടുത്തിട്ട് അങ്ങനെ കുത്തിയിട്ട് ഉണ്ടാക്കിയെടുത്താണ്. എന്ത് ചെയ്യാ, അതിനും കുറച്ച് ഇട്ട് കൊടുക്കാം.
ഓരോ വെറൈറ്റികളാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ഒരു കാര്യം നോക്കണ്ട, എന്താ അറിയോ, ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാം. വീട്ടിലൊക്കെ പഴയ സാധനങ്ങളും പാത്രങ്ങളും ഒഴിഞ്ഞെടുക്കുന്ന ഫ്രിഡ്ജിന്റെ കേസൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ നട്ടു കൊടുത്താൽ മതി. വെറുതെ നമ്മൾ എന്ത് ചെയ്യുക, കുറേ പൈസ മുടക്കിയിട്ട് വലിയ ചട്ടിയും ഗ്രോ ബാഗും വാങ്ങി അതിലൊന്നും നട്ടാലും കൂർക്കൽ ശരിയാവില്ല. പിന്നെ പുറത്തിടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതുപോലൊക്കെ നട്ടു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് കൂർക്കലുണ്ടാവും. ഇതൊക്കെ ഉണ്ടായി കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ വീട്ടാവശ്യത്തിനും ഉണ്ടാവും. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറെ വിൽക്കുകയും ചെയ്തിരുന്നു, ഫാമിൽ വന്ന ആളുകൾക്കൊക്കെ കൊടുത്തും ചെയ്തിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ കൂർക്കൽ കൃഷി ചെയ്യാന്നുള്ളതും കൂടെ ഒന്ന് കണ്ടോളൂ. ഇതൊക്കെയാണ് ഞങ്ങളെ കൂർക്കൽ കൃഷിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല കിതപ്പുണ്ട്. ഇനി പോട്ടെ, ഫാമിൽ അടുത്ത പണിക്കുള്ള സമയമായി.